പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Palakkad Lok Sabha മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ശ്രീകണ്ഠൻ ഷൊർണൂർ സെന്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
രാവിലെ കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി വി.കെ ശ്രീകണ്ഠൻ തന്റെ വോട്ട് രേഖപ്പെടുത്താനായി ഭാര്യ കെ.എ. തുളസിയോടൊപ്പം സെന്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. 168-ാം ബൂത്തിലായിരുന്നു വോട്ടിംഗ്. വോട്ടിംഗിന് ശേഷം വോട്ടിംഗ് മെഷീനിലുണ്ടായ സാങ്കേതിക പ്രശ്നത്തെപ്പറ്റി പോളിംഗ് ഓഫീസറോട് സൂചിപ്പിച്ചു. ബട്ടൺ പ്രസ് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞാണ് ശബ്ദം വരുന്നത് എന്നതായിരുന്നു പ്രശ്നം. യുഡിഎഫിന് അനുകൂലമായുള്ള സാഹചര്യമാണ് ഉള്ളതെന്നും കഴിഞ്ഞ വർഷത്തേക്കാളും ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാവിലെ തന്നെ പോളിംഗ് നല്ല ശക്തമായ പോളിംഗ് ആണ്. പക്ഷേ എൻ്റെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ബട്ടൺ പ്രസ് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞിട്ടാണ് സൗണ്ട് വരുന്നത്. അപ്പം അത് പോളിംഗ് ഓഫീസറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്യുകയാണ്. കേരളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വോട്ടിംഗ് നോക്കിക്കാണുന്നത്. ഇന്ത്യയിലൊരു ജനാധിപത്യ മതേതര സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതുകൊണ്ട് പാലക്കാടും അതിനോടൊപ്പം നിൽക്കും. മതേതര മനസ്സാണ് പാലക്കാടിൻ്റെ. തീർച്ചയായിട്ടും നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. യുഡിഎഫ് കേരളം മുഴുവൻ ജയിക്കും.
കഴിഞ്ഞ തവണ എന്ത് വരുന്നു, അതിനകത്ത് ഭൂരിപക്ഷം ഇത്തവണ അധികമാകുന്നുള്ളത് ഇപ്പോൾ ഇത്തവണ ഈ പര്യടനത്തിനിടയിലൊക്കെ തോന്നിയിട്ടുണ്ടോ?
യുഡിഎഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. പിന്നെ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാളും വളരെയധികം ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
VCV news, Shoranur.